ഈ പരിപാവനമായ അൾത്താരയിൽ വന്ന് നിന്ന് ഈ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച ദൈവമാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് വിജയ, ഇതെൻ്റെ ഹസ്ബൻഡ് ഉത്തമൻ. ഞങ്ങൾ കായംകുളത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ 11, 2022-നാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ ജീവിത പങ്കാളിയുടെ രോഗം തന്നെയാണ്. ജീവിത പങ്കാളി ബഹ്റിനിൽ വർക്ക് ചെയ്യുകയായിരുന്നു. 2021 ഷുഗറിൻ്റെ കംപ്ലൈൻറ്റ് നേരത്തെ ഉള്ളതായിരുന്നു. അത് സങ്കീർണമായി കാലിൻ്റെ പാദത്തിലൊരു ഷുഗർ വൂണ്ട് വന്ന് അത് ക്രമാതീതമായി നമ്മൾ ബഹ്റിനിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. എന്നിട്ടൊന്നും അത് സുഖം പ്രാപിച്ചില്ല. അവിടുന്ന് ജോലിയെല്ലാം നമ്മൾ ക്യാൻസൽ ചെയ്ത് നാട്ടിലെത്തി തിരുവനന്തപുരം കിംസിൽ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. എന്നിട്ടൊന്നും അത് സുഖം പ്രാപിക്കാതെ രണ്ട് കാലിനും ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ ഒരുപാട് വിഷമിക്കുകയും അതുമൂലം വൂണ്ടങ്ങ് വലുതാകുകയും ഒരു ചെറിയ വിരൽ റിമൂവ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും അത് സങ്കീർണമാവുകയാണ്. കാലിന് സുഖം പ്രാപിക്കാതെ ഒരുപാട് വിഷമിച്ച് അവസാനം ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടിനോട് വിവരം പറഞ്ഞപ്പോൾ പുള്ളി ബഹ്റിനിൽ വർക്ക് ചെയ്യുന്നതായിരുന്നു. അദ്ദേഹമാണ് പറഞ്ഞത് വൈഫിനോട് പറയുക കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുക്കാനെന്ന്. ഞങ്ങൾ അക്രൈസ്തവരാണ്. അപ്പോഴെന്നോട് പറഞ്ഞതൊരു തേഴ്സ്ഡേയിലാണ്. ഫ്രൈഡേയിൽ തന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു 3 മാസം വരെയും എനിക്കതിലോട്ട് കൂടുതൽ ഇൻവോൾവ് ആകാൻ സാധിച്ചില്ലെന്ന് വേണം പറയാൻ. അതിനുശേഷം എനിക്ക് കൂടുതൽ വിശ്വാസമുണ്ടാകുകയും അപ്പോഴത്തേക്ക് വൂണ്ടൊക്കെ അങ്ങ് വലുതായിട്ട് കാലിൻ്റെ പാദത്ത് നമ്മൾ ചക്ക പിളർന്ന് വെച്ചിരിക്കുന്നത് പോലെ വലിയ മുറിവാണ്. അതൊരു കാരണവശാലും അങ്ങോട്ട് സുഖം പ്രാപിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഒരുപാട് വിഷമിക്കുമ്പം എനിക്ക് തന്നെ ഒരു തോന്നൽ തോന്നി, എൻ്റെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് ഇത് സുഖം പ്രാപിക്കാൻ സാധിക്കുമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെ ഞാൻ പൂർണ്ണമായിട്ടും ഉപ്പ് വെള്ളത്തിൽ കാല് മുക്കി വെച്ച് അതെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വിശുദ്ധ തൈലം ഉപയോഗിച്ച് അത് നല്ലതുപോലെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അതിന് പൂർണ്ണ സൗഖ്യം വന്ന് ഇന്നിപ്പോൾ കാലിൻ്റെ പാദം നോക്കിയാൽ ഒരടയാളം പോലും ഇല്ലാത്ത രീതിയിൽ അത് പരിപൂർണമായിട്ടും പരിശുദ്ധ ദൈവമാതാവ് എല്ലാം സുഖം പ്രാപിച്ചു തന്നു. അതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റലിലോട്ട് ഇനി ഞങ്ങളെ വിടരുത്, ഹോസ്പിറ്റലിൽ ഞങ്ങൾ വർഷങ്ങളോളം താമസിച്ച് ഇനി ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ ജീവിതം അവസാനിപ്പിച്ച് തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഇന്ന് വരെയും പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ടുള്ള ഒരവസ്ഥയും ഉണ്ടായില്ല. എത്ര കിലോമീറ്റർ വേണമെങ്കിലും നടക്കാം, ഏത് ഭക്ഷണം കഴിക്കാം, ഏത് ജോലിയും ചെയ്യാം. ഇപ്പം കായംകുളത്ത് ഒരു കാറിൻ്റെ ഷോറൂമിൽ ഒരു ജോലിയും ചെയ്തു പോകുന്നു. അടുത്തത് എൻ്റെ മകൻ്റെ ഒരു ജോലിക്കാര്യമാണ്. മകൻ 2021 വിവാഹത്തിന് ശേഷം വൈഫുമായിട്ട് ബഹ്റിനിൽ താമസിച്ചു പോരുമ്പോൾ അവിടെ മോൻ ജോലി ചെയ്തിരിക്കുന്ന കമ്പനിയിൽ എന്തോ ഒരു കമ്പനി ലോസ് മുഖാന്തരം കുറേ സ്റ്റാഫിനോട് വേറെ എവിടെയെങ്കിലും ജോലി അന്വേഷിച്ചു കൊള്ളാൻ ആവശ്യപ്പെട്ടു. അപ്പം മകൻ എന്നോട് പറഞ്ഞു, അമ്മേ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇവിടെ ഒരുപാട് കമ്പനിയൊക്കെ ഉണ്ട്, നമുക്ക് എവിടെയെങ്കിലും CV കൊടുത്ത് ഇൻ്റർവ്യൂ നടത്തി നമുക്ക് ജോലി കിട്ടാം, അതോർത്തമ്മ വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഒരു 6 മാസം വരെ അവിടെ ഒരുപാട് കമ്പനികളിൽ CV കൊടുക്കുകയും ഇൻ്റർവ്യൂവിന് പോവുകയൊക്കെ ചെയ്ത് എവിടെയും ജോലി നമുക്ക് കിട്ടിയില്ല. അങ്ങനെ ഒരുപാട് വിഷമിച്ച് ഞാനിവിടെ വന്ന് ഒരു പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പം എനിക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനുള്ള ഒരു അവസരം കിട്ടി. അങ്ങനെ അച്ഛൻ എന്നോട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ് 40 ദിവസക്കകം മകന് ജോലി കിട്ടുമെന്ന്. അച്ഛൻ പ്രാർത്ഥിച്ചതിന് ശേഷം 17-ാമത്തെ ദിവസം അവിടെ നല്ലൊരു കമ്പനിയിൽ നല്ലൊരു പോസ്റ്റിൽ അത്ഭുതകരമായിട്ട് ഇൻ്റർവ്യൂ നടത്തി ഒരു ജോലി കിട്ടി, നല്ലൊരു ജോബ് തന്നെ കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് സാലറിയുടെ 10% ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ആയപ്പോൾ 2021 മുതൽ നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് തളർച്ച അനുഭവപ്പെട്ട്. അപ്പോഴും ഞാൻ നിയോഗം വെച്ചിരിക്കുന്നത് എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റാനുള്ള വഴിയെല്ലാം തുറന്നു തരണമേ എന്നായിരുന്നു. അപ്പോഴമ്മ എൻ്റെ മകന് ജോലി കൊടുത്തും ഹസ്ബൻഡിന് ജോലി കൊടുത്തും സാമ്പത്തികമായുള്ള ഭദ്രത എനിക്ക് വീണ്ടും പരിശുദ്ധ അമ്മ മാതാവ് തന്ന്. അതിനും എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. പിന്നീട് വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ഒരുപാട് സൗഖ്യങ്ങൾ, പറഞ്ഞാൽ തീരാത്ത അത്ര അനവധി സൗഖ്യങ്ങളാണ് എൻ്റെ കുടുംബത്തിന് തന്നിരിക്കുന്നത്. എൻ്റെ ജീവിത പങ്കാളിയുടെ ശരീരമാസകലം ഒരു ചൊറിച്ചിലുണ്ടായിരുന്നു. അത് ചൊറിച്ചിൽ നമ്മൾ ആരും കണ്ടു നിൽക്കുകയില്ല. അത്രയ്ക്ക് നമ്മളും കരഞ്ഞു പോകും ആ ചൊറിച്ചിൽ. അത് ഞാനൊരു ട്യൂസ്ഡേയിൽ ധ്യാനം കൂടി തീർന്ന അഭിഷേക സമയത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ച് വിശുദ്ധ തൈലം ഉപയോഗിച്ച് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇതുവരെയും അങ്ങനെ ഒരു ചൊറിച്ചിലുണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ഒരു ചെവിക്ക് വേദനയുണ്ടായിരുന്നു. അപ്പോഴേ ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ ഹോസ്പിറ്റലിൽ താമസിക്കുമ്പം അവിടെ ഡോക്ടർമാരെല്ലാം പരിശോധിച്ച് അവർ പറഞ്ഞ് വലിയ കുഴപ്പം കാണുന്നില്ല, ഞരമ്പിന് തകരാറുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം, കുറേ ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നിട്ട് ഇതെല്ലാം കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അതെല്ലാം കഴിച്ച് തീർന്നിട്ടും എനിക്ക് സുഖമാകുന്നില്ല. ഞാൻ ഒരു തുള്ളി വിശുദ്ധ തൈലം എടുത്ത് എൻ്റെ ചെവിയിലോ, ഇനി പരിശുദ്ധ അമ്മയെ എൻ്റെ ചെവിക്ക് വേദന ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിച്ച് ഇന്ന് 1.5 വർഷം കഴിഞ്ഞ് ഇതുവരെയും എൻ്റെ ചെവിക്ക് പിന്നെ വേദന ഉണ്ടായിട്ടില്ല. അതുപോലെ എൻ്റെ പല്ലിനും എൻ്റെ കാലിനുമൊക്കെ ചെറിയ ചെറിയ അപാകതകൾക്കെല്ലാം ഞാൻ വിശുദ്ധ തൈലം ഉപയോഗിച്ച് പരിപൂർണ സൗഖ്യം പരിശുദ്ധ അമ്മ മാതാവ് എനിക്ക് തന്ന്. ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്ന, ഞാൻ മാസത്തിലൊരു 3 പ്രാവശ്യവും 4 പ്രാവശ്യമൊക്കെ ഇവിടെ വരാറുണ്ട്. ഞാൻ ഒരുപാട് ആൾക്കാരെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ 4 പേരെ കൊണ്ടുവന്ന് അവിടെ ഉടമ്പടി എടുപ്പിക്കാൻ പോയിരിക്കുകയാണ്, എടുക്കാൻ പോയിരിക്കുകയാണ്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ട്. വരുമ്പോഴെല്ലാം പത്രം വാങ്ങിച്ച് വീടുകൾ തോറും കൊണ്ട് കൊടുത്ത് ഞാൻ ബസ് സ്റ്റാൻഡിൽ, എൻ്റെ മകളാണെങ്കിൽ നാഗർകോവിലാണ് താമസിക്കുന്നത്, അവിടെ പോകുമ്പോഴെല്ലാം ഒരുപാട് തമിഴ് പത്രം വാങ്ങിച്ച് അവിടെയുള്ള പള്ളികളിലെല്ലാം കൊണ്ട് കൊടുക്കും. ബസ് സ്റ്റാൻഡിൽ, റെയിൽവേ സ്റ്റേഷനിൽ, ഇവിടെയെല്ലാം കൊണ്ട് കൊടുക്കും. കൂടാതെ എനിക്ക് ആത്മീയമായിട്ട് ഒരുപാട് വളരാനൊത്ത്. ആത്മീയമായിട്ട് വളർന്നത് എൻ്റെ നിത്യത വരെയും എന്നെയും എൻ്റെ കുടുംബത്തെയും കൊണ്ട് എത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസോസുകാർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം തിരുവചനമാണ്. എങ്ങനെയാണ് വിജയിയും ഈ മകളുടെ ഹസ്ബൻഡും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതാനുഭവങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചത്? തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം തന്നെയാണ് ഈ മകളിവിടെ ആദ്യമേ പങ്കുവയ്ക്കുക. എത്രമാത്രം അത് സിവിയർ ആയിരുന്നു. ഷുഗറുള്ള വ്യക്തിയാണ്, ഒരിക്കലും ഉണങ്ങാത്ത മുറിവായിട്ട് മാറിയ ഒരു വ്രണത്തിൻ്റെ തൻ്റെ കാല്, രണ്ട് കാലും ആ അവസ്ഥ പിന്നീടതെങ്ങനെ നേർച്ച വസ്തുക്കളിലൂടെ മാത്രം മാറി, അതാണ് നാം കേട്ടത്. അതുപോലെ തന്നെ വീണ്ടും തൻ്റെ മകൻ്റെ ജോലി സാധ്യതകൾ, പിന്നീട് വരുമാന മാർഗം വീട്ടിൽ വർദ്ധിക്കുന്നത്, അങ്ങനെ താൻ ആവശ്യപ്പെടുന്നതൊക്കെ, അതുപോലെ തൻ്റെ തന്നെ രോഗസൗഖ്യം, അതും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് മാത്രം. ഇതൊക്കെ ഈ മകള് പറയുമ്പോൾ വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. കൃപയാൽ രക്ഷിക്കപ്പെട്ട എത്രയോ മക്കളുടെ ദൈവാനുഭവങ്ങളാണ് ഈ തിരുവൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവയ്ക്കപ്പെടുക. അപ്പോൾ യേശുവിൻ്റെ നാമം, ആ നാമത്തിൻ്റെ ശക്തിയിലാണ് നാം ആശ്രയിക്കുന്നത്. ആ നാമത്തിൽ വിളിച്ചപേക്ഷിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾക്ക് മാറ്റം ഭവിക്കില്ല. ഈശോ പറയുന്ന തിരുവചനങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഇന്നെങ്ങനെയാണ് ഓരോ വ്യക്തികളും കുടുംബവും അനുഭവിക്കുന്നത്? അവർക്കെങ്ങനെയാണ് ഈശോയോടങ്ങ് ഇഷ്ടം തോന്നുന്നത്? അവരെങ്ങനെ ഉടമ്പടി ജീവിതത്തിലൂടെ ദൈവത്തെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു? ഈ ഒരു തലത്തിലേക്കുള്ള മാറ്റമാണ് ഇവിടെ ഓരോ കുടുംബങ്ങളെയും സാക്ഷികളാക്കുക. തനിക്കും തൻ്റെ കുടുംബത്തിനും കിട്ടിയ കൃപകൾക്ക് നന്ദി പറയുമ്പോൾ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും പ്രേക്ഷിത പ്രവർത്തനത്തിനുമൊക്കെ എത്രമാത്രം പ്രാധാന്യം ഈ ഭവനം, ഈ വ്യക്തികൾ കൊടുക്കുന്നു എന്നുള്ളതും നാം ശ്രദ്ധിക്കണം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.